പക്ഷെ ഒരു കാര്യം ഭക്തജനങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കാട്ടോ, കളഞ്ഞു കിട്ടുന്ന നാണയത്തുട്ടുകളോ പണമോ ഒന്നും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ചിലപ്പോൾ അത് തീർത്തും നെഗറ്റീവായിട്ടുള്ള ഊർജമായിരിക്കും വീട്ടിലേക്ക് കൊണ്ടുപോവുക. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ തിരുമേനി പറഞ്ഞിരുന്നു ഈ സെയിം കാര്യം, നാണയത്തുട്ടുകൾ കളഞ്ഞു കിട്ടുന്നതുമായി ബന്ധപ്പെട്ട്. പക്ഷെ അദ്ദേഹം അതിനെക്കുറിച്ച് വിശദമായി ഒന്നും പറഞ്ഞില്ല. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം അൻപത്തിയെട്ട്. ഈ ലോകത്തിൽ ഏറ്റവും മൂഢന്മാരും ഏറ്റവും ബുദ്ധിമാന്മാരും സുഖമായി കഴിയുന്നു. എന്നാൽ ഈ രണ്ടിനുമിടയിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് എന്ന് ഓർത്തുകൊള്ളുക. ഹരേ കൃഷ്ണ. നമസ്കാരം. മനുഷ്യജന്മം എന്ന് പറയുന്നത് തീർത്തും വേലിയേറ്റങ്ങൾ നിറഞ്ഞതാണ്. ചിലപ്പോൾ ഒരുപാട് നാളുകൾ നമ്മൾ സങ്കടാവസ്ഥയിലൂടെ കടന്നുപോകും. എന്നാൽ ഒട്ടും വൈകാതെ ആ സങ്കടമാകുന്ന മൂടുപടം, ആ കാർമേഘമെല്ലാം നീങ്ങി സന്തോഷമാകുന്ന നീലാകാശം നിങ്ങൾക്ക് നമുക്ക് ഓരോരുത്തർക്കും കാണുവാനായിട്ട് സാധിക്കും. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് നമ്മൾ എല്ലാവരും ജീവിക്കുന്നത്. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നല്ല കാലം വരാറാകുമ്പോൾ ഭഗവാൻ നൽകുന്ന ചില സൂചനകളുണ്ട്. അതെത്ര പേർക്കറിയാം? ഓരോരുത്തരുടെയും ഓരോ ഭക്തജനങ്ങളുടെയും ജീവിത സാഹചര്യങ്ങൾ അനുസരിച്ച് അവയ്ക്കെല്ലാം മാറ്റം വരാട്ടോ. എന്നാലും പൊതുവായിട്ട് സംഭവിക്കുന്ന ഭഗവാൻ നൽകുന്ന ചില സൂചനകളെ പറ്റി നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. തീർച്ചയായും അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ എടുത്തു പറയണ്ടല്ലോ, വീഡിയോ ശ്രവിക്കുന്ന വേളയിൽ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ അറിവുകളും കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഏതൊരു ഭക്തന്റെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ദേവനാണ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഗുരുവായൂരപ്പൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പൂജാമുറിയിൽ നിന്നോ അല്ലെങ്കിൽ ഭഗവാന്റെ വിഗ്രഹങ്ങളും ഗ്രന്ഥങ്ങളും സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്നോ പ്രത്യേകമായിട്ടുള്ള ഒരു സുഗന്ധം അനുഭവപ്പെട്ടിട്ടുണ്ടോ? വീടുകളിൽ ചന്ദനത്തിരിയോ കർപ്പൂരമോ ഒന്നും തെളിയിക്കാതെയാണ് ഇത്തരത്തിലുള്ള സുഗന്ധം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് എങ്കിൽ തീർച്ചയായും അത് ഭഗവാൻ നൽകുന്ന ശ്രേഷ്ഠമായ സൂചനയാണ് എന്ന് ഓർത്തുകൊള്ളുക. ഭഗവാന്റെ സാന്നിധ്യം വിളിച്ചോതുന്ന സൂചനയായി നമുക്ക് ഓരോരുത്തർക്കും അതിനെ കണക്കാക്കാം. ഇപ്രകാരം പ്രത്യേക തരത്തിലുള്ള ഒരു സുഗന്ധം പൂജാമുറികളിൽ നിന്നും അനുഭവപ്പെട്ടവർ, പ്രത്യേകാൽ പ്രാർത്ഥനാ വേളകളിൽ അനുഭവപ്പെട്ട ഭക്തർ ഒട്ടനേകാണ്. അത് പറയുവാനുള്ള കാരണം, നമ്മുടെ Engilum nete krishna യൂട്യൂബ് ചാനലിൽ പണ്ട് ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പ് സ്ഥിരമായി തത്സമയ വീഡിയോകൾ ചെയ്യുമായിരുന്നു. തത്സമയം വന്ന് ഭക്തജനങ്ങളുടെ കൃഷ്ണാനുഭവങ്ങൾ വായിക്കുക, ഗ്രന്ഥങ്ങളെക്കുറിച്ച് വിശകലനം നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം രാത്രി രാത്രികാലങ്ങളിൽ ചെയ്യുമായിരുന്നു. ഇപ്പോഴാണ് സമയത്തിന്റെ പരിമിതി മൂലം അത് നിർത്തലാക്കിയത്. ആ വേളകളിൽ തത്സമയം ഇത്തരത്തിലുള്ള കൃഷ്ണാനുഭവങ്ങൾ ഒരുപാട് വായിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഇതേപോലെ പ്രത്യേക തരത്തിലുള്ള സുഗന്ധങ്ങൾ അനുഭവപ്പെടുക, സ്ഥിരമായി വായിക്കുന്ന ഗ്രന്ഥങ്ങളിൽ നിന്നും വിഷ്ണു സഹസ്രനാമം, ഹരിനാമ കീർത്തനം മുതലായ ഗ്രന്ഥങ്ങളിൽ നിന്നും ഗ്രന്ഥത്തിൻ്റെതല്ലാത്ത പ്രത്യേക തരത്തിലുള്ള സുഗന്ധങ്ങൾ അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള ഒരുപാട് കൃഷ്ണാനുഭവങ്ങൾ വായിക്കുവാനും അത് ഭക്തജനങ്ങളിലേക്ക് നൽകുവാനുമുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രമേൽ ഉറപ്പോടുകൂടി ഈ ഒരു സൂചനയുടെ കാര്യം സന്തോഷത്തോടെ ഭക്തജനങ്ങളെ അറിയിച്ചത്. ഇനി അടുത്തത് ഗരുഡനെ കാണുക എന്ന സൂചനയാണ്. നമ്മുടെ വീടിന്റെ പരിസരത്തായോ പോകുന്ന വഴികളിലൊക്കെയായിട്ട് ഗരുഡനെ കാണുന്നതും ഭഗവാൻ നൽകുന്ന സൂചനയായി നമുക്ക് കണക്കാക്കാം. ജീവിതത്തിൽ നല്ല കാലം വരുവാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ് ഈ ഒരു അനുഭവമെന്നും ഭക്തജനങ്ങൾ ഓരോരുത്തരും ഓർത്തു വെച്ചുകൊള്ളുക. അടുത്തത് ഭക്തജനങ്ങൾ ഓരോരുത്തർക്കും മിക്കവർക്കും സാധാരണയായി അനുഭവപ്പെടുവാറുള്ള ഒരു സൂചനയാണ് ഇനി പറയുവാൻ പോകുന്നത്. സ്വപ്ന ദർശനം ലഭിക്കുക, സ്വപ്നം കാണുക. കൃഷ്ണ ഭഗവാനെയോ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീകൃഷ്ണ ക്ഷേത്രമോ നമ്മൾ സ്വപ്നം കാണുന്നതും ഇതേപോലെയുള്ള സൂചനയാണ്. ഭഗവാന്റെ പ്രത്യേക തരത്തിലുള്ള ചിത്രം, ഓടക്കുഴലൂതുന്ന കണ്ണൻ, ദാമോദര ചിത്രം, കൃഷ്ണനും രാധയും, ആലിലക്കണ്ണൻ, ഇത്തരത്തിലുള്ള ചിത്രങ്ങളെല്ലാം അത്രമേൽ സന്തോഷം നൽകുന്ന ദിവസങ്ങളാണ് നമുക്കിനി വരുവാൻ പോകുന്നത് എന്നതിന്റെ സൂചനയായി കണക്കാക്കുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൃഷ്ണ ക്ഷേത്രങ്ങൾ, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ കാണുന്നതും മഹത്തരമാണ്. ഒന്നെങ്കിൽ ഉടനടി നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുവാൻ പോകുവാറായി, അല്ലെങ്കിൽ ശ്രേഷ്ഠമായ എന്തോ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഉറപ്പാണ്. ഇനി ഭക്തർക്ക് ലഭിക്കുന്ന അടുത്ത സൂചന, ക്ഷേത്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന പ്രസാദത്തിൽ നിന്നും മഞ്ഞ പൂക്കൾ ലഭിക്കുക. ഇതും നല്ല കാലം വരുവാൻ പോകുന്നതിന്റെ പ്രധാനപ്പെട്ട സൂചനകളിൽ ഒന്നായി കണക്കാക്കാം. ഇത്തരത്തിൽ മഞ്ഞ പൂക്കൾ ലഭിക്കുന്നത് വളരെയധികം യാദൃച്ഛികമായിട്ടാണ് സംഭവിക്കുക. അപ്പോൾ ഒന്ന് ഓർത്തുള്ളൂ കേട്ടോ. ഇനി പറയുവാൻ പോകുന്ന സൂചന, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ് വിശദമായ ഒരു വീഡിയോ ചെയ്തിരുന്നു. നാണയത്തുട്ടുകൾ ലഭിക്കുക, യാദൃച്ഛികമായി നാണയത്തുട്ടുകൾ കളഞ്ഞു കിട്ടുക. ഇത് നിലവിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ വരും കാലങ്ങളിൽ തീരുവാൻ പോകുന്നതിന്റെ അതിശ്രേഷ്ഠമായിട്ടുള്ള സൂചനയാണ്. പക്ഷെ ഒരു കാര്യം ഭക്തജനങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കാട്ടോ, കളഞ്ഞു കിട്ടുന്ന നാണയത്തുട്ടുകളോ പണമോ ഒന്നും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ചിലപ്പോൾ അത് തീർത്തും നെഗറ്റീവായിട്ടുള്ള ഊർജമായിരിക്കും വീട്ടിലേക്ക് കൊണ്ടുപോവുക. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ തിരുമേനി പറഞ്ഞിരുന്നു ഈ സെയിം കാര്യം, നാണയത്തുട്ടുകൾ കളഞ്ഞു കിട്ടുന്നതുമായി ബന്ധപ്പെട്ട്. പക്ഷെ അദ്ദേഹം അതിനെക്കുറിച്ച് വിശദമായി ഒന്നും പറഞ്ഞില്ല. വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് നല്ലതല്ലെന്നോ അല്ലെങ്കിൽ അത് മറ്റെവിടെയെങ്കിലും കൊണ്ടുപോകണമെന്നോ ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നാണയത്തുട്ടുകളാണെങ്കിൽ അടുത്തുള്ള ഭണ്ഡാരത്തിലോ മറ്റോ ഇടുവാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക.
ആ ഒരു സൂചന മനസ്സിലാക്കിയാൽ മാത്രം മതി. അല്ലാതെ അത് പോക്കറ്റിലിട്ടുകൊണ്ട് പോരുമൊന്നും വേണ്ട. സാമ്പത്തികവുമായി ബന്ധപ്പെട്ട എന്തോ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പോകുന്നുണ്ട് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി കേട്ടോ. ഇനി പറയുവാൻ പോകുന്ന സൂചന അതും ഒട്ടേറെ ഭക്തജനങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രങ്ങളിൽ തൊഴുതു നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ അതിരാവിലെയുള്ള പ്രാർത്ഥനാ വേളയിലോ സന്ധ്യാപ്രാർത്ഥനാ വേളയിലോ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം മനസ്സിലേക്ക് കടന്നു വരിക, ആനന്ദാശ്രുക്കൾ പൊഴിക്കുക, സങ്കടങ്ങൾ നിറഞ്ഞതല്ലാത്ത സന്തോഷത്തോടെയുള്ള ഒരു ആനന്ദാശ്രു ഉണ്ടല്ലോ, അല്ലെങ്കിൽ കണ്ണീര് പൊഴിക്കുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലൂടെ ഭക്തജനങ്ങൾ ഓരോരുത്തരും കടന്നു പോവുക. ഇവയെല്ലാം ഭഗവാൻ നൽകുന്ന അതിശ്രേഷ്ഠമായിട്ടുള്ള സൂചനകളാണ് എന്ന് ഓർത്തുകൊള്ളുക. ഇതും ഒരുപാട് കൃഷ്ണാനുഭവങ്ങളിൽ വായിച്ചിട്ടുള്ളതാണ്. തത്സമയം തൊഴുതു നിൽക്കുമ്പോഴെല്ലാം ഞാൻ പോലും അറിയാതെ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളമൊഴുകുക, ആനന്ദാശ്രുക്കൾ പൊഴിക്കുക, ഭഗവാന്റെ നാമങ്ങളും കഥകളും എല്ലാം വീട്ടിലിരുന്ന് വായിക്കുന്ന ആ വേളയിൽ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം അനുഭവപ്പെടുക, ഇവയെല്ലാം ഒട്ടേറെ ഭക്തജനങ്ങൾ ഞങ്ങൾക്ക് എഴുതിയിടാറുള്ളതായിരുന്നു പണ്ട്. പണ്ട് എത്ര പേര് ഓർക്കുന്നുണ്ടെന്ന് അറിയില്ല. നമ്മുടെ Engilum nete krishna ചാനൽ സ്ഥിരമായിട്ട് കണ്ടിട്ടുള്ളവർ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരുന്നവർക്ക് അറിയുവാനായിട്ട് സാധിക്കും ആ സുവർണ കാലഘട്ടം. എല്ലാ ദിവസവും തത്സമയം ഇടാറുണ്ടായിരുന്നു. ഒരുപാട് പേര് അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു രാത്രി ഏഴു മണിക്കും എട്ട് മണിക്കെല്ലാം. പക്ഷെ ഇനി അത് എത്രമാത്രം സാധ്യമാവുമെന്ന് അറിയില്ല. ഭഗവാൻ അതിനുള്ള വഴികൾ ഒരുക്കട്ടെ എന്ന്, അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ നൽകട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. പ്രധാനപ്പെട്ട അഞ്ച് സൂചനകളാണ്, അത്രമേൽ ഉപകാരപ്രദമായിട്ടുള്ള അഞ്ച് സൂചനകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഭക്തജനങ്ങൾ ഓരോരുത്തർക്കും പകർന്നു നൽകിയത്. തീർച്ചയായും ഒരു മടിയും കാണിക്കാതെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ എഴുതിക്കൊള്ളുക. ഇത് കൂടാതെ ഏതെങ്കിലും രീതിയിലുള്ള അനുഭവങ്ങളോ അല്ലെങ്കിൽ സൂചനകളോ തന്റെ ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതും എഴുതുവാൻ ഒട്ടും മടിക്കരുത്. ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കുവാനുണ്ടെങ്കിൽ അതും അറിയിച്ചു കൊള്ളുക. തീർച്ചയായും ഞങ്ങളിത് വായിച്ച് വേണ്ട രീതിയിലുള്ള നടപടികൾ എടുക്കുന്നതായിരിക്കും. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ അവസാനമായിട്ട് പറയുവാനുള്ളത്, ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ജയലക്ഷ്മി എന്ന നാമധേയത്തിലുള്ള ഒരമ്മയാണ്. അമ്മയുടെ സ്വദേശം പാലക്കാട്. പാലക്കാടിൽ അതിവിശിഷ്ടമായ ഉത്സവം നടക്കുവാൻ പോവുകയാണ്. രഥോത്സവവുമായി ബന്ധപ്പെട്ട സന്തോഷം എല്ലാവരിലേക്കും എത്തിക്കുവാൻ വേണ്ടിയാണ് അമ്മ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ളത്. ഏത് ആഗ്രഹം പ്രതിയാണോ ഈ കർമ്മത്തിൽ അമ്മ പങ്കാളിയായത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം നൽകട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതുപോലുള്ള ശ്രേഷ്ഠമായ അറിവുകളും ഭഗവാന്റെ ഒരുപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.